എൻ്റെ പേര് അക്ഷയ്, ടു സിയിൽ പഠിക്കുന്നു. ശ്രീ സരസ്വതി വിദ്യാമന്ദിർ കാരിക്കോട്, വൈക്കത്തിനടുത്ത് വടയാറിലാണ് എൻ്റെ താമസം. എനിക്ക് കൃഷിപ്പണികൾ ഇഷ്ടമാണ്.
ഒരു രണ്ടാം ക്ലാസ്സുകാരൻ പൊന്നുമോൻ ഈ വെക്കേഷൻ എങ്ങനെ ഉപയോഗിക്കുന്നു നമുക്ക് നോക്കാം. കൃഷിപ്പണിയാണ് താല്പര്യം എന്ന് അവൻ പറഞ്ഞു. വീട്ടുകാരുടെ സഹായത്തോടു കൂടെ തന്നെ എല്ലാ വിത്തുകളൊക്കെ ശേഖരിച്ച് അതൊക്കെ നടാൻ പാകത്തിന് നനയ്ക്കുകയാണ്. മണ്ണൊക്കെ ചട്ടിയിൽ നിറച്ച് അതിനകത്ത് വളമൊക്കെ ചേർത്ത് നനയ്ക്കുന്നു. ശേഷം അതിനകത്ത് വിത്ത് നേരത്തെ തയ്യാറാക്കിയത് നടാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ സ്വന്തമായിട്ട്, ശരിക്കും അവൻ്റെ മുഖവും ആക്ഷനും കൂടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ ആസ്വദിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാണ്. ഓരോ വിത്ത് അതിനകത്ത് നടുന്നു. അവധിക്കാലം കുട്ടികളെ കൊണ്ട് എങ്ങനെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാം, ഏറ്റവും മനോഹരമായി കാര്യങ്ങൾ ചെയ്യുന്നവരുടെ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെന്നും ഏറ്റവും നല്ലതായി വരുന്നവർക്ക് പ്രൈസ് ഉണ്ടെന്നും നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമാണിത്. കുട്ടികൾ നോക്കുക, അടുത്ത ദിവസം അത് നനയ്ക്കുന്നു. അവൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് നോക്കി കൃത്യമായിട്ട് അറിയാം അവനത് ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. പാരൻസിൻ്റെ ഒരു നിർബന്ധം മൂലം ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യില്ല. അതിലേറ്റവും അത്ഭുതപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക,
മൂന്ന് ദിവസത്തിനകം
കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണിത്.
ഉണ്ടായ
അവർ നട്ട വിത്തുകൾ മുളച്ച് വരുന്നത് അവർ സാഗൂതം നോക്കും, അത്ഭുതത്തോടുകൂടെ അവൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഏത് കുട്ടികളുടെയും മനസ്സിന് നല്ല കട്ടിയും സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നട്ടതിന് ശേഷം പിന്നെ കുട്ടി പയറ്, നെല്ലൊക്കെ
രണ്ട് മൂന്നെണ്ണം കിളുത്തു. രണ്ട് മൂന്നെണ്ണം.
നെല്ലൊക്കെ നടാനുള്ള തീരുമാനമാണ്. പിന്നെ ഈ വീടിൻ്റെ ഒരു അന്തരീക്ഷം കണ്ടാൽ തന്നെ അറിയാം, മൊത്തത്തിൽ നന്നായിട്ട് പൂക്കളും ചെടികളൊക്കെ ഉള്ള, മീൻസ് നല്ല പേരൻസിൻ്റെ നല്ല കുട്ടി എന്നുള്ള ലക്ഷണം ഇതിനകത്ത് കാണിക്കാം. പിന്നെ നോക്കാം, പാരൻസ് ചെയ്യേണ്ട അല്ലെങ്കിൽ മുതിർന്നവർ ചെയ്യേണ്ട ഒരു വർക്കാണ്. അതിനെ പിന്നെ വളരെ ആസ്വദിച്ച് കുട്ടി ചെയ്യുന്നത് നമുക്കിതിൽ നിന്ന് കാണാം. സത്യത്തിൽ ഇതിൽ അവൻ്റെ ഫിസിക്കൽ, മെൻ്റൽ എല്ലാ ഗ്രോത്തും കൃത്യമായിട്ട് നടക്കുന്നു. രണ്ടാം ക്ലാസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴോ എട്ടോ വയസ്സ് മാത്രമേ ഉള്ളൂ, നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഒരു ഒരു ഏരിയ തന്നെ പറമ്പ് മൊത്തം മുതിർന്നവർ ചെയ്യുന്നത് പോലെ കിളച്ച് വൃത്തിയാക്കി അവൻ ചെയ്യാണ്. സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കുന്നു, അത് ആസ്വദിക്കുന്നു എന്നുള്ളതാണ്, വിത്തൗട്ട് എനി കമ്പൽഷൻ.
അതിലേക്ക് നടാനുള്ള വിത്തുകളൊക്കെ തയ്യാറായിട്ടുണ്ട്. പിന്നീട് ഈ ആ വിതയ്ക്കുന്നതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് നോക്കാം. കൃത്യമായിട്ട് ഒന്ന് പിന്നെ ആസ്വദിച്ച് താല്പര്യത്തോടു കൂടെ ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും അവധിക്കാലം കുട്ടികൾ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് തന്നെ ഉപയോഗിക്കണം. കൃത്യമായിട്ട് എല്ലാ വിത്തുകളും വിതയ്ക്കാനുള്ള പോലെ പരിശീലനം കിട്ടിയ ആളെ പോലെയാണ് പെരുമാറുന്നത്. എല്ലാ വിത്തുകളും കൃത്യമായിട്ട് നട്ട് വിതച്ച് നന്നാക്കി ചെയ്യുന്നു. എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. അതൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഉറങ്ങുന്ന സമയത്ത് പോലും അത് ആലോചിച്ചിരിക്കും, എനിക്ക് രാവിലെ നനയ്ക്കണമല്ലോ എന്ന് ആലോചിക്കുന്നു. അതവർ സ്വന്തമായിട്ട് ചെയ്യാൻ അവർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു വലിയ സേവനമായിരിക്കും അത്. അത് കഴിഞ്ഞത് മുളച്ച് വരുന്നതൊക്കെ ഇതേപോലെ പോയി കാണുക. നെല്ല് ശരിക്കും തോട്ടത്തിലുണ്ടാക്കുന്ന നെല്ല് പോലെ നെല്ലാണെങ്കിലും മറ്റേത് ചെടിയാണെങ്കിലും. പിന്നെ ഒഴിവ് സമയങ്ങളിൽ കുട്ടികളുടെ എല്ലാ കളികളും അവൻ കളിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലുഡോ, വീട്ടുകാരൊന്നിച്ച് ലുഡോ കളിക്കുന്നു. കളിയും കൃഷിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ കുളത്തിൽ തന്നെ ഒരു വിസ്തരിച്ചൊരു ഒരു കുളിയും ആസ്വദിച്ചുള്ള കുളിയാണ്.
കഴുതയ്ക്ക് വല്ലാതെ സങ്കടം വന്നു. അതിനുശേഷം അവൻ
ഉള്ള സമയത്ത് കഥകൾ വായിക്കാനുള്ള മനസ്സ്.
കഴുതയെ സഹായിക്കാൻ സഹായിക്കാൻ കൂപ്പി വണങ്ങിടുന്ന ആനന്ദരംഗര വാസുദേവാ ആയങ്ക കത്തിയണേ ഇന്നിതാ ജഗന്നിവാസൻ ഇന്നെ മുന്നിൽ വിളക്കിടേണേ. ഭംഗിയാണ് ഓണക്കുടങ്ങളിൽ മേളപ്പട ഓടി വരുന്നിട ഗോപാല അവതാരി കോമളയ്ക്ക്
തബല പ്രാക്ടീസാണ് നമ്മൾ കാണുന്നത്. കൃത്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഒരു താളബോധത്തോടു കൂടെ മനോഹരമായിട്ട് കൊട്ടാൻ ശ്രമിക്കുന്നുണ്ട്.
ബാക്കിയുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റ് ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്, സിമെൻറ്റ് കൊണ്ടും അല്ലാതെയും കുട്ടികളുടെ എല്ലാ കളികളും. ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുട്ടികൾ സമയം ഉപയോഗിക്കുകയാണെങ്കിൽ, അതിന് പാരൻസ് സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല. ബാക്കി സമയത്ത് ആണ് ചിത്രം വരയ്ക്കുന്നു, നോക്കി വരയ്ക്കുക, അതിന് കളർ ചെയ്യുക, ഇതൊക്കെ കുട്ടികളുടെ മനസ്സിന് നൽകുന്ന ആരോഗ്യം വളരെ വലുതാണ്. പിന്നെ കുട്ടികളുടെ സ്വാഭാവികമായ കളികൾ, അതിനുള്ള സംവിധാനങ്ങൾ, ചെറിയ പന്തലുകൾ, ഇതെല്ലാം പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ സജ്ജീകരിച്ച് കൊടുക്കുക. എന്തായാലും എം ടി വ്ളോഗിൽ ഇങ്ങനൊരു വീഡിയോ ഈ കൊച്ചിനെ പ്രൊമോട്ട് ചെയ്യാൻ ചെയ്തതെന്ന് അയച്ചു തന്ന വീഡിയോകളിൽ ഏറ്റവും നല്ലത് ഒരു കുട്ടി സ്വന്തമായിട്ട് ചെയ്തു എന്ന് തോന്നിയ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയതുകൊണ്ടാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് അവരുടെ മക്കളുടെ നല്ല പെർഫോമൻസ്, നല്ല സ്കില്ലുകളൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ പരിഗണിക്കാവുന്നതാണ്. നല്ല പ്രൈസും ലഭിക്കും. Thank you.